ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് നാലമ്പലങ്ങളിൽപ്പെട്ട പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇരിങ്ങാലക്കുട മതിലകം റൂട്ടിലാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ ചുരുക്കം ചില ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ത്യാഗസന്നദ്ധത പ്രാവർത്തികമാക്കാൻ കഴിയാത്ത പുരാണ കഥാപാത്രമായ ശത്രുഘ്നനാണ് പ്രധാന പ്രതിഷ്ഠ. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന നാല് ചതുർബാഹു വിഗ്രഹങ്ങളിൽ പ്രായേണ വലിപ്പം കുറഞ്ഞ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ലവണാസുരന്റെ ആക്രമണത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് ശത്രുഘ്നൻ ആയിരുന്നു. മഹാവിഷ്ണുവിന്റെ കയ്യിൽ വിളങ്ങുന്ന സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്നാണ് ഐതിഹ്യം. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. എങ്കിലും കാലാന്തരത്തിൽ ജീർണാവസ്ഥയിൽ ആയ ക്ഷേത്രത്തെ ഗ്രാമീണരുടെ ഉത്സാഹത്താൽ പൂജയും ഉത്സവവും പുനരാരംഭിച്ചു. ചതുരാകൃതിയിലുള്ള കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലിൽ ആണ് ശത്രുഘ്ന വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് തെക്ക് പടിഞ്ഞാറായി ഗണപതിയും മുഖമണ്ഡപത്തിൽ ഹനുമൽ പ്രതിഷ്ഠയുമുണ്ട്. പണ്ട് ഇവിടെ സ്ഥാപിച്ചിരുന്ന പഞ്ചലോക വിഗ്രഹം കണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ വിഗ്രഹം ക്ഷേത്രത്തിന് പുറകിലുള്ള കുളത്തിലുണ്ടെന്നാണ് വിശ്വാസം. ഇപ്പോൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള കരിങ്കൽ വിഗ്രഹവും പ്രത്യേക ചൈതന്യം തുളുമ്പുന്നതാണ്. ക്ഷേത്രത്തിൽ 3 പൂജയാണ് ഉള്ളത്. ക്ഷേത്രത്തിലെ ശ്രദ്ധേയമായ വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. ശത്രുദോഷത്തിനും ശ്രേയസ്സിനും ഈ പുഷ്പാഞ്ജലി ഫലപ്രദമാണ് എന്നാണ് വിശ്വാസം.